വി ഡി സതീശൻ നയിക്കുന്ന തീരദേശ യാത്രയോടനുബന്ധിച്ച്
ഇരുപത്തി ഒൻപതാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് പെരുമാതുറയിൽ, വൈകുന്നേരം അഞ്ച് മണിക്ക് വിഴിഞ്ഞത്തുമാണ്.
ചൊവ്വാഴ്ച
നമ്മുടെ പ്രിയ സുഹൃത്തുമായ ശ്രീ ശരത്ചന്ദ്ര പ്രസാദ് അവരുടെ,
തിരുവനന്തപുരം ഡി സി സി ഭവനിൽ ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ ഹാളിൽ വെച്ച്
മുൻ എം എൽ എമാർ കെ എസ് ശബരിനാഥ് ഇവിടെയുണ്ട്. ശ്രീ എം എ വാര്യർ ആരും കാണാതെ ഒളിച്ച് പ്രവേശിച്ചിരിപ്പുണ്ട്.
മൂന്ന് മണിക്ക് യു ഡി എഫ് തിരുവനന്തപുരം ജില്ലാ കൺവെൻഷൻ നടന്നു.
പ്രിയപ്പെട്ട ആ, സ്നേഹിതരെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ.
ചടങ്ങിൽ U D F chairman Venugopal,
നമ്മുടെ എഴുപത്തിരണ്ട് പഞ്ചായത്ത് ചെയർമാൻമാർ ഈ യോഗത്തിലേക്ക് വിളിച്ചിരുന്നു.
D C C president Palode Ravi,
U D എഫിന്റെ നേതാക്കളും പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റുമാരും നിർബന്ധമായും ഈ യോഗത്തിൽ ബ്ലോക്ക് പ്രസിഡന്റുമാരോടൊപ്പം എത്തണം എന്നാവശ്യപ്പെട്ടിരുന്നു.
C M P നേതാവ് C P John, കേരള ഡെമോക്രാറ്റിക് പാർട്ടി ജില്ലാ പ്രസിഡന്റ് ശരൺ ജെ നായർ തുടങ്ങി ആർ എസ് പി, ഫോർവേഡ് ബ്ലോക്ക്
ശ്രീ സി പി ശ്രീ ഹസനും ഈ നമ്മുടെ
യു ഡി എഫിന്റെ പുതിയ മണ്ഡലം ചെയർമാൻമാരും കൺവീനർമാരും ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ഈ ജില്ലയിലെ പ്രധാന ഭാരവാഹികളെ, യു ഡി എഫ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു സമര പരിപാടി ജനകീയ പ്രശ്നങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് യു ഡി എഫ് നടത്തുന്ന സമരങ്ങളുടെ ഭാഗമായിട്ടാണ്.
തുടങ്ങിയ ഘടകകക്ഷി നേതാക്കൾ പ്രസംഗിച്ചു. യു ഡി എഫ് ജില്ലാ convention U D F convener M M Hassan ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ തീരദേശത്തെ ജനങ്ങളെ ഇന്ന് അവരുടെ ജീവിതം തകർത്തുകൊണ്ടിരിക്കുന്ന പുതിയ പുതിയ പരിഷ്കാരങ്ങൾ ഓരോ ദിവസവും ഇവിടെ നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര സംസ്ഥാന സർക്കാർ.
ജില്ലയിലെ വിവിധ നേതാക്കളും ഘടകകക്ഷി നേതാക്കളും ഒത്തുചേർന്നു. ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത ഈ പരിപാടി ഗംഭീര വിജയമാക്കാൻ കഴിഞ്ഞതിൽ യു ഡി എഫിൻ്റെ സാരഥികൾക്ക് സംതൃപ്തി നൽകി.
കടൽ മണൽ ഖനനമാണ് ഏറ്റവും അവസാനം വന്നത്.
ശക്തമായ പ്രതിഷേധവുമായി യു ഡി എഫ് കേരളക്കരയിൽ ശക്തി ഉയർത്തുമെന്ന് U D F convener M M Hassan പറഞ്ഞു.
കൊല്ലം റീജിയനിൽ കടൽ മണൽ ഖനനം നടത്തുന്നതിനുള്ള പ്രത്യേക survey കേന്ദ്ര സംഘം വന്നു നടത്തി.
അതുപോലെ തന്നെ ഘടകകക്ഷി നേതാക്കൾക്കും അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അഴിമതി അഴിമതി വിഷയങ്ങൾക്ക് എതിരെ ശക്തമായി പ്രതികരിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു.
അത് വന്ന് നടത്തിയപ്പോൾ ആ അവരുടെ പരിശോധനയ്ക്ക് എല്ലാ പ്രോത്സാഹനവും ഒത്താശയും ചെയ്തു കൊടുത്ത സംസ്ഥാന സർക്കാരാണ്. നിയമസഭയുടെ സമ്മേളന പ്രത്യേക സമ്മേളനത്തിൽ വെച്ച് കടൽ മണൽ ഖനനം അതിൽ നിന്ന് കേന്ദ്ര ഗവൺമെന്റ് പിന്മാറണം എന്ന പ്രമേയം, പ്രതിപക്ഷം കൊണ്ടുവന്ന പ്രമേയത്തെ ഭരണപക്ഷം അവരും പിന്താങ്ങി ഏകകണ്ഠമായി പ്രമേയം പാസ്സാക്കി. ആ പ്രമേയം പാസ്സാക്കി അതിന്റെ മഷി ഉണങ്ങുന്നതിന് മുമ്പ് കേന്ദ്ര സംഘത്തിന് ഇവിടെ പഠനം നടത്താനുള്ള സാമ്പത്തിക സഹായം കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനമായ ചവറയിലെ കെ എം എം എല്ലിൽ നിന്നാണ് കൊടുത്തത്. അതിൻ്റെ അർത്ഥം കേരളത്തിൽ കടൽ മണൽ ഖനനം ചെയ്യുന്നതിന് സംസ്ഥാന ഗവൺമെന്റ് പരോക്ഷമായി അനുകൂലിക്കുകയാണ്. ഇത് നമ്മുടെ ആവാസ വ്യവസ്ഥയെ തകർക്കും, പാരിസ്ഥിതികമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും, മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം തന്നെ തകർക്കുന്നതാണ്. ഇപ്പൊ തന്നെ തീരദേശ മേഖലയിലുള്ള ധാരാളം നേതാക്കളുടെയുണ്ട്.
നമ്മുടെ കടലോരം വറുതിയിലാണ്, പട്ടിണിയിലാണ്. മത്സ്യബന്ധനത്തിന്, പരമ്പരാഗത മത്സ്യബന്ധനത്തിന് പോകുന്ന മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് പുറത്ത് ഈ കൃഷി കർഷക കർഷകരും അതുപോലെ മറ്റുള്ള ജനവിഭാഗങ്ങളും അനുഭവിക്കുന്നതിനേക്കാൾ കടുത്ത പ്രയാസങ്ങളാണ് അവരനുഭവിക്കുന്നത്. മുതലപ്പൊഴിയുടെ കാര്യം ഇവിടെ പറഞ്ഞു, അത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ പത്ത് ലക്ഷത്തോളം മത്സ്യത്തൊഴിലാളികൾ അവരിന്ന് വലിയ പ്രതിസന്ധിയിലാണ്. തീരപ്രദേശം അതുകൊണ്ടാണ് വറുതിയിലായിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ നേരത്തെ നടത്തിയത് വന്യമൃഗ ആക്രമണത്തിനെതിരായി മലയോര മേഖലയിൽ നടത്തിയ മലയോര സമര ജാഥ.
തെക്കൻ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മത്സ്യമേഖല. അതുപോലെ തന്നെ കൊല്ലം ജില്ലയിൽ ആർ എസ് പിയെ പോലുള്ള പാർട്ടികൾ അവരുടെ ഒരു വലിയ ശക്തി കേന്ദ്രം നിൽക്കുന്നത് നമുക്കറിയാം. ഈ കോസ്റ്റൽ മേഖലയിൽ പത്ത് ലക്ഷത്തിലധികം മത്സ്യത്തൊഴിലാളികൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിൽ തിരുവനന്തപുരത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് ഇവിടെ ഈ മത്സ്യമേഖലയുമായി ബന്ധപ്പെടാത്തവർക്ക് പരിചിതമല്ലാത്ത ചില വാക്കുകൾ, ഫിഷിംഗ് വില്ലേജുകൾ, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഫിഷിംഗ് വില്ലേജ് ഉള്ളതിൽ നാൽപ്പത്തിനാല് ഫിഷിംഗ് വില്ലേജും നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെയാണ് വാസ്തവത്തിൽ നമ്മുടെ വോട്ടിന്റെ ഒരു വലിയ ബേസ് കിടക്കുന്നത്. നമുക്കറിയാം, ഈ രണ്ട് പാർലമെന്റ് മണ്ഡലങ്ങളിലും നമ്മളെ ജയിപ്പിച്ചതിൽ നിർണായകമായ പങ്ക് വഹിച്ചത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ
പ്രസംഗത്തിനോടൊപ്പം
ആ ജാഥ വിജയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുൻകൈയെടുത്തു.
യു ഡി എഫിൻ്റെ ഘടകകക്ഷി പാർട്ടികളായ R S P, Forward Bloc, Kerala Democratic Party നേതാക്കളും ചടങ്ങിൽ പ്രസംഗിച്ചു.
ശരിക്കും പറഞ്ഞാൽ കർഷകരുടെ ഒരു ജാഥയായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇനി നടത്താൻ പോകുന്ന തീരദേശ യാത്ര മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവരുടെ വിഷയങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് ആഴ്ന്നിറങ്ങി ഇറക്കിക്കൊണ്ട് സർക്കാരിൻ്റെ കണ്ണു തുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന ഈ തീരദേശ യാത്രയ്ക്ക് എല്ലാവിധ പിന്തുണയും കെ ഡി പിയുടെ ഭാഗത്തു നിന്നും അറിയിക്കുന്നു.
ജില്ലാ കേരള ഡെമോക്രാറ്റിക് പാർട്ടി ജില്ലാ പ്രസിഡന്റ് ശരൺ ജയന് പ്രസംഗിക്കുന്നു. ചടങ്ങ് ഇവിടെ സമാപിക്കുകയാണ്.
അതോടൊപ്പം ഇന്ന് ഈ യോഗത്തിന് എത്തിച്ചേർന്ന എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിക്കുന്നു. നന്ദി.